Hello friends, welcome back to our new video. അപ്പോൾ ഇന്ന് നമ്മൾ ISKCON ടെമ്പിളിലേക്കാണ് പോകുന്നത്. അപ്പം ബാംഗ്ലൂർ ഡേയ്സിലെ മൂന്നാമത്തെ ദിവസമാണ് ഇത്. അപ്പം ഈ കുഞ്ഞമ്മണി ഏച്ചീനപ്പുറം തന്നെയുള്ളത്. അപ്പം ഏട്ടനെ നല്ല പോലെ മതി പറിക്കുന്നുണ്ട് അവൾ. അപ്പോൾ ഇന്ന് നമ്മൾ ISKCON ടെമ്പിളിലാണ് പോകുമെന്ന് പറഞ്ഞു. അപ്പം ഈ ബാംഗ്ലൂരിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന് പറയാം. അതുപോലെ തന്നെ ഒരു ആരാധനാലയം കൂടിയാണ് ISKCON. അപ്പോൾ അമ്പരചുംബികളായ കെട്ടിടത്തിൻ്റെ എന്താ പറയുക ഭംഗിയൊക്കെ ആസ്വദിക്കുന്നതിനോടൊപ്പം ഇവിടുത്തെ ട്രാഫിക്കിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഭയങ്കര മുക്കിനും മൂലക്കും ട്രാഫിക്ക് കൊണ്ട് നിറഞ്ഞതാണ് ബാംഗ്ലൂർ. കാരണം പോയവർക്കറിയാം, ഒരു മണിക്കൂർ നമ്മൾ എന്താ പറയുക എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ സമയത്ത് പോകുന്നുണ്ടെങ്കിൽ ഒരു 2-3 മണിക്കൂർ വേണമെങ്കിൽ നേരത്തെ ഇറങ്ങേണ്ടി വരും. ആ മാതിരി ട്രാഫിക്കാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങിയിട്ട് ഉച്ചയോടുകൂടി എത്തിയിട്ടുണ്ട് അമ്പലത്തിലേക്ക്. അപ്പം ISKCON temple ബാംഗ്ലൂരാണ് സ്ഥിതി ചെയ്യുന്നത്. ബാംഗ്ലൂരിലെ ISKCON ക്ഷേത്രം ശ്രീ രാധാകൃഷ്ണ ക്ഷേത്രം എന്നും അറിയപ്പെടുന്നുണ്ട്. ഇത് ലോകമെമ്പാടുമുള്ള ഭക്തരെയും വിനോദസഞ്ചാരികളെയും ആകർഷിപ്പിക്കുന്ന മഹത്തായതും ആത്മീയമായി ഉയർത്തുന്നതുമായ ഒരു സ്ഥലമാണിത്. ഇപ്പം ISKCON Vaikuntha Hill എന്നും ഇതിന് പേരുണ്ട്. ISKCON എന്നുള്ളത് മീൻ ചെയ്യുന്നത് പറഞ്ഞാൽ International Society for Krishna Consciousness എന്നാണ് ഇസ്കോണിൻ്റെ മീനിങ്. അപ്പോൾ ഇത് സ്ഥാപിച്ച ഈ ഒരു മഹത്തായ ക്ഷേത്രം ശ്രീകൃഷ്ണനും അദ്ദേഹത്തിൻ്റെ പത്നി രാധയ്ക്കും സമർപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ നമുക്ക് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യാ മഹത്വം, ശാന്തമായ അന്തരീക്ഷം, അതുപോലെ തന്നെ ഊർജ്ജസ്വലമായ ആത്മീയ പ്രവർത്തനങ്ങൾ എന്നിവ ഇതിനെ ബാംഗ്ലൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട മതപരവും സാംസ്കാരികപരവുമായ അടയാളങ്ങളിലൊന്നാക്കി മാറ്റുന്നുണ്ട്. അപ്പം നല്ല അടിപൊളി വ്യൂ ആണ് ഇതിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് താഴെ നമുക്ക് കുറച്ച് സ്റ്റെപ്പൊക്കെ കയറാനുണ്ട്. നല്ല ക്ലീനായിട്ടുള്ള അന്തരീക്ഷവും നല്ലൊരു പോസിറ്റീവ് വൈബൊക്കെ നമുക്ക് കിട്ടുന്നൊരു സ്ഥലമാണിത്. പുറത്തുനിന്ന് തന്നെ നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പം മുകളിൽ ചെന്നാൽ എന്നായിരിക്കും നമുക്ക് കാണാം. ലോകത്തിലെ ഏറ്റവും വലിയ കൃഷ്ണ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്ന ക്ഷേത്രമാണ് രാധാകൃഷ്ണ ചന്ദ്ര ക്ഷേത്രം. കർണാടകയിലെ ബാംഗ്ലൂരിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉപനിഷത്തിൽ പരാമർശിച്ചതുപോലെ ഏകദൈവ വിശ്വാസമാണ് ഈ ക്ഷേത്രം പ്രചരിപ്പിക്കുന്നത്. 1997 മെയ് മാസത്തിലാണ് ഈ ക്ഷേത്രം തുറന്നത്. ഇന്ത്യയുടെ ഒമ്പതാമത്തെ രാഷ്ട്രപതി ശങ്കർ ദയാൽ ശർമ്മയാണ് ബാംഗ്ലൂരിൽ ISKCON ക്ഷേത്രം ഭക്തർക്ക് സമർപ്പിച്ചത്.
17 മീറ്റർ, അതായത് 56 അടി ഉയരത്തിൽ സ്വർണം പൂശിയ ധ്വജസ്തംഭവും 8.5 മീറ്റർ, അതായത് 28 അടി ഉയരമുള്ള സ്വർണം പൂശിയ കലശശിഖരവും ക്ഷേത്രത്തിലുണ്ട്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠകൾ ശ്രീ രാജാതിരാജ ഗോവിന്ദ, ശ്രീ സുദർശന നരസിംഹ, ശ്രീ മഹാലക്ഷ്മി, ശ്രീ ലക്ഷ്മി നരസിംഹ, ഭക്ത ഹനുമാൻ, ശ്രീ ഗരുഡൻ, ശ്രീല പ്രഭുപാദ തുടങ്ങിയവയാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇവിടുത്തെ നല്ല വെയിലായിരുന്നു. പക്ഷേ വെയിലൊന്നും നമ്മളെ അത്ര എഫക്റ്റ് ചെയ്യില്ല. കാരണം ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് നമുക്ക് വേർക്കൊന്നുമില്ല. അതുപോലെ തന്നെ വെയിലിൻ്റെ ചൂട് അത്ര പ്രശ്നമായിട്ടൊന്നും നമുക്ക് തോന്നൂല. അപ്പോൾ മുകളിൽ നിന്ന് നല്ല വ്യൂ ആയിരുന്നു. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമുക്ക് ചെരുപ്പ് സൂക്ഷിക്കാനുള്ള സ്ഥലമാണ്. അപ്പം അത്രയും ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് നല്ല തിരക്കുള്ള ഒരു അമ്പലം കൂടിയാണിത്. ക്ഷേത്രത്തിൻ്റെ വാസ്തുവിദ്യ നിറയെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. ദ്രാവിഡ വാസ്തുവിദ്യാശൈലിയിൽ പരമ്പരാഗത ശില്പശാസ്ത്രങ്ങൾക്കനുസൃതമായി നിർമ്മിച്ച ശിലാക്ഷേത്രമാണ് ഇവിടെയുള്ളത്. തിരുമലയിലെ ശ്രീ വെങ്കിടേശ്വര ക്ഷേത്രത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ച 7 വാതിലുകളുള്ള ശ്രീകോവിൽ, ഏകദേശം 6 അടി ഉയരമുള്ള ശ്രീ രാജാതിരാജ ഗോവിന്ദ എന്നറിയപ്പെടുന്ന ശ്രീനിവാസ ഭഗവാന്റെ വിഗ്രഹം, തിരുമല ക്ഷേത്രത്തിൻ്റെ മാതൃകയിൽ നിർമ്മിച്ച ഗോപുരങ്ങൾ, മണ്ഡപങ്ങൾ, ഇവയൊക്കെ ഇവിടുത്തെ പ്രത്യേകതകളാണ്. അപ്പോൾ ഏകദേശം നമ്മൾ കയറി മുകൾ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ നല്ല വ്യൂ കാണാൻ പറ്റും. ഞാൻ കുറച്ചും കൂടി നല്ല രീതിയിൽ കാണിച്ചു തരാം. ഹിൽ ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ മുകൾ ഭാഗത്തുനിന്ന് നമുക്ക് ഏകദേശം ബാംഗ്ലൂർ സിറ്റി മൊത്തത്തിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ലൊരു വ്യൂ ആണ് ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. കുറേ ബിൽഡിങ് ചെറിയ കുഞ്ഞി കുഞ്ഞി കുഞ്ഞിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് സൂപ്പറായിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് മെയിനായിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് കടക്കുകയാണ്. അപ്പം ഞാൻ അതൊന്നും video എടുക്കാനുള്ള പെർമിഷൻ നമുക്കില്ല. അപ്പം ഞാൻ അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഭഗവാനൊക്കെ തൊഴുതതിന് ശേഷം പുറത്തോട്ടേക്ക് കടന്നതിന് ശേഷം മുകളിലോട്ട് ഇനിയും പോകാനുണ്ട്. മുകൾ ഭാഗത്ത് ഇനിയും ഒരുപാട് കാണാനുണ്ട്. ശ്രീലക്ഷ്മി നരസിംഹ, മഹാലക്ഷ്മി, ഹനുമാൻ, ഗരുഡൻ, ഈ പ്രധാന പ്രതിഷ്ഠകളൊക്കെ മുകൾ ഭാഗത്തും കാണാനുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് എത്തിക്കഴിഞ്ഞാലുള്ള വ്യൂ നല്ല അടിപൊളി വ്യൂ ആണ്. മുകൾ ഭാഗത്തുനിന്ന് ഒരുപാട് കെട്ടിടങ്ങൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഭംഗിയിൽ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ. വലിയ ചടങ്ങുകളോടെയാണ് ക്ഷേത്രം ഓരോ ദിവസവും തുറക്കുന്നത്. 4:30 മംഗളാരതി, പിന്നീട് തുളസീദേവിയുടെ ആരാധന, ശ്രീ നരസിംഹ ആരതി, ശ്രീനിവാസ ഗോവിന്ദയ്ക്ക് സുപ്രഭാത സേവ, ശൃംഗാര ദർശന ആരതി, വൈകുന്നേരം 6 മണിക്ക് ആരതി. ഭക്തർ കീർത്തനം ആലപിക്കും. പ്രധാന ക്ഷേത്രത്തിൽ നിന്ന് 3 പൂജാരിമാരാണ് ആരതി നടത്തുന്നത്. ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന താളത്തിനൊത്ത് ഭക്തർ നൃത്തം ചെയ്യും. അങ്ങനെ നമ്മൾ എല്ലാ ഭാഗത്തും തൊഴുതതിന് ശേഷം താഴോട്ടേക്ക് ഇറങ്ങാൻ പോവാണ്. ഇനി നമ്മൾ പോകുന്നത് അമ്പലത്തിൽ ഭക്ഷണമുണ്ട്. അപ്പം ഭക്ഷണം കഴിക്കാനാണ് പോകുന്നത്. ഇവിടെ എത്തുന്നവർക്ക് സൗജന്യമായി ഭക്ഷണം നൽകുന്നുണ്ട്. ക്ഷേത്രത്തിലെ അംഗങ്ങൾ തുടങ്ങി വെച്ച ഈ സംരംഭം ഇന്നും നിലനിന്നു പോകുന്നുണ്ട്. അക്ഷയപാത്രം ഫൗണ്ടേഷനാണ് ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഇന്ത്യയിലെ പല ഭാഗത്തും വിശക്കുന്ന കുട്ടികൾക്ക് ഇവർ ഭക്ഷണം നൽകുന്നുണ്ട്. അങ്ങനെ ഇല കൊണ്ടുണ്ടാക്കിയ പാത്രത്തിൽ പൊങ്കലും കഴിച്ച് നമ്മൾ ഇന്നിവിടെ നിന്ന് മടങ്ങുകയാണ്. അപ്പോൾ അടുത്ത video കാണുന്നവരെ എല്ലാവർക്കും നന്ദി.